9 ശീലങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കുന്നു. 1. ദീർഘനേരം ഇരിക്കുന്നത്. മണിക്കൂറുകളോളം ഇരിക്കുന്നത് രക്തചംക്രമണത്തെ തടസ്സപ്പെടുത്തുകയും ശരീരഭാരം വർദ്ധിപ്പിക്കുകയും ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2. മതിയായ ഉറക്കം ലഭിക്കാത്തത്. ഉറക്കക്കുറവ് ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്കും രോഗപ്രതിരോധ ശേഷി കുറയുന്നതിനും മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. 3. ജലാംശമില്ലാത്ത അവസ്ഥ. ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത് ഊർജ്ജം കുറയുന്നതിനും ദഹന പ്രശ്നങ്ങൾക്കും വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിനും ഇടയാക്കും. 4. ഭക്ഷണം ഒഴിവാക്കുന്നത്. ഭക്ഷണം ഒഴിവാക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ വ്യതിയാനം വരുത്തുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും. 5. അമിതമായ സ്ക്രീൻ സമയം. കൂടുതൽ സമയം മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉപയോഗിക്കുന്നത് കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും കഴുത്തിനും പുറത്തും വേദനയുണ്ടാക്കുകയും ചെയ്യും. 6. മാനസിക സമ്മർദ്ദം അവഗണിക്കുന്നത്. വിട്ടുമാറാത്ത മാനസിക സമ്മർദ്ദം ഹൃദയാഘാതം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉത്കണ്ഠ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. 7. വ്യായാമം ചെയ്യാതിരിക്കുന്നത്. പതിവായ വ്യായാമമില്ലാത്തത് ശരീരഭാരം വർദ്ധിപ്പിക്കുകയും പേശികളുടെ ബലഹീനതയ്ക്കും ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. 8. പോഷകാംശമില്ലാത്ത ഭക്ഷണം. പോഷകങ്ങൾ കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം ലഭിക്കാതെ വരികയും രോഗപ്രതിരോധ ശേഷി കുറക്കുകയും ചെയ്യും. 9. പതിവായ ആരോഗ്യ പരിശോധനകൾ ഒഴിവാക്കുന്നത്. രോഗങ്ങൾ ഗുരുതരമാകുന്നതിന് മുമ്പ് കണ്ടെത്താനും ചികിത്സിക്കാനും സഹായിക്കുന്ന പതിവായ ആരോഗ്യ പരിശോധനകൾ ഒഴിവാക്കുന്നത് ദോഷകരമാണ്.